ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കാണാത്തവർ കണ്ടു നോക്കുക ആദ്യം, അത് കഴിഞ്ഞിട്ട് പറയാൻ ബാക്കി കേട്ടോ.
തൃശ്ശൂരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് തെറിച്ച് വീണ് ഒരു വയോധിക മരിച്ചു.
ലോകത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ പേഴ്സണലുള്ള ഒരു അനുഭവമാണ് ഞാൻ ആ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോന് താഴെ വന്നിട്ട് കുറേ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ടും, എന്താ പറയുക നിനക്കൊന്നും വേറെ പണിയില്ല, പല രീതിയിലും കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ സംസാരിക്കും. അമ്മയും കുഞ്ഞും കയറുമ്പോഴേ നമുക്കൊരു ബസ്സിൽ കയറുമ്പോൾ എപ്പോഴും സീറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ കുറേ പേര് മാറി തരാത്തവരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലേഡീസാണ് തീരെ മാറി മാറി തരാത്തതെന്ന്. അതേപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തിലും. ആ ഒരു അമ്മ നമ്മൾ ആ ബസ്സിൽ കയറിയപ്പം സീറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ അമ്മ കയറിയ പാട് സീറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ അമ്മ അവിടെ ഇരിക്കുമായിരുന്നു. അത് ആ പ്രായമായവർ അല്ലെങ്കിൽ മക്കളെ കൊണ്ട് കയറുമ്പം നമ്മളൊന്ന് സീറ്റിന് അടുത്ത് പോയതിന് ശേഷം അല്ലെങ്കിൽ ഇരുന്നതിന് ശേഷം ബസ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബസ് എന്താ പറയുക, അമ്മ കയറിയ പാടും ബസ് എടുക്കുകയും ചെയ്തു. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ അമ്മ തെറിച്ച് ബാലൻസ് വിട്ട് തെറിച്ച് വീഴുമായിരുന്നു. അതേസമയം അവർ ഇരിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമായിരുന്നു. അത് മാത്രമല്ല വേറൊരു ക്ലിപ്പിങ്സ് കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും കൂടെ കണ്ടുനോക്കിയിട്ട് ബാക്കി പറയാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എനിക്ക് തോന്നിയ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വകാര്യ ബസ്സുകളിൽ മിക്ക ബസ്സുകളിലും നമ്മൾ അമ്മയും കുഞ്ഞെന്നുള്ള സീറ്റ് നമ്മുടെ ആ ഡോറോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഫസ്റ്റ് സീറ്റാണ് നമുക്ക് അവർ തരുന്നത്. അപ്പം പരമാവധി അങ്ങനത്തെ സീറ്റുകളിൽ അമ്മയും കുഞ്ഞും സീറ്റിന് അവർ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ ഇരിക്കാതെ പരമാവധി ബാക്കോട്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ വശത്തൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. ഈ ഡോറോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇരിക്കാതിരിക്കാൻ ശ്രമിക്കുക, പരമാവധി അത് ശ്രദ്ധിക്കുക. കുറേ ബസ്സുകളിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ബസ്സുകൾ കണ്ടിട്ടുണ്ട്. ഞാൻ തന്നെ പല സമയങ്ങളിൽ ഇരുന്നിട്ടുമുണ്ട്. പക്ഷേ ഞാൻ ചില സമയം വിചാരിക്കും, മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വീഡിയോ ആയിട്ട് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. ഞാൻ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അവിടെ ഇരിക്കുമ്പം നമ്മളെന്താ ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയാലോ, ഒന്ന് കൈ വിട്ട് പോയാലോ, അല്ലെങ്കിൽ ബ്രേക്ക് പിടിച്ച് പോയാലോ, നമ്മുടെ കയ്യിൽ നിന്ന് കുഞ്ഞ് തെറിച്ച് വീഴുന്നത് എങ്ങോട്ടായിരിക്കും? തെറിച്ച് വീഴുന്ന റോഡിലൊക്കെ ആയിരിക്കും. എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അതുകൊണ്ട് പരമാവധി ആ ഒരു ഡോറോട് ചേർന്ന് നിൽക്കുന്ന ആ സീറ്റിൽ പരമാവധി ആരും ഇരിക്കാതിരിക്കുക. മക്കളെ കൊണ്ട് ഇരിക്കുന്നവർ തീരെ ഇരിക്കാതിരിക്കുക. അഥവാ ഇരിക്കുന്നവർ അത്രയും സുരക്ഷിതമാണെന്ന് ഉറപ്പിച്ചിട്ട് മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിയന്ത്രണത്തിൽ നിൽക്കില്ല, ഒരു കാര്യങ്ങളും കയ്യിൽ ഒതുങ്ങില്ല. അതുകൊണ്ട് പരമാവധി ആ സീറ്റിൽ ഇരിക്കാതിരിക്കുന്നത് നല്ലത്. പിന്നെ സത്യം പറയാലോ, പ്രായമായവർ കയറി വരുമ്പോൾ പരമാവധി സീറ്റ് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ആ ഒരു സീറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ അമ്മ മരണപ്പെട്ട് പോയില്ലായിരുന്നു തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്.
എന്താ പറയുക, ഞാൻ പറയാം, ജെൻസുകൾ പിന്നെയും മാറിക്കൊടുക്കും. ഞാനത് നേരിട്ട് എന്താ പറയുക, എപ്പോഴെപ്പോഴും ഞാൻ നേരിടുന്ന ഒരു പ്രശ്നമാണ്. മക്കളെ കൊണ്ട് കയറുമ്പം എന്നാൽ ഡോറ് തുറന്നു തരാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനോ ഒരു ജെൻസ് മുൻവരും, പക്ഷെ ഒരിക്കലും ഒരു ലേഡീസ് മുൻവരികയില്ല. ഞാൻ പല പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഞാനെന്താ സ്ത്രീകൾക്കെതിരെ തന്നെ ഞാൻ പറയുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ അത് നേരിട്ട് അനുഭവിച്ച കാര്യമാണ്. ലേഡീസ് ഭയങ്കര ബാക്കിലാണ്. എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയാൽ വേഗം ഇരിക്കുന്നത് നോക്കുള്ളൂ. പക്ഷെ അതേസമയം പ്രായമായവർ കയറിയാലോ സീറ്റ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ മക്കളെ കൊണ്ട് കയറുമ്പോൾ സീറ്റ് കൊടുക്കണം എന്നുള്ളതും ചിന്തിക്കുന്ന ആൾക്കാർ പൊതുവേ കുറവാണ്. സ്ത്രീകൾക്ക് സീറ്റ് കിട്ടിയാൽ മതി ബസ് കയറിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇപ്പോൾ ആ ഒരു പ്രശ്നത്തിന് ശേഷവും ഞാൻ കുറേ നോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് കൊണ്ട് വല്ലതും പറയും, നീ എന്താ അങ്ങനെയാണോ, നീ എല്ലാവരും സീറ്റ് കൊടുക്കാറുണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണെന്ന്. എൻ്റെ കയ്യിൽ കുട്ടികളില്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും സീറ്റ് കൊടുക്കും. ഞാൻ അന്നിട്ട് ആ വീഡിയോയിൽ താഴെ വന്നിട്ടുണ്ട്, നീയാണെങ്കിൽ എണീറ്റ് കൊടുക്കുമായിരുന്നു, മാറി കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറയും. എൻ്റെ കയ്യിൽ കുട്ടിയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ശരിക്കും ഉറപ്പായിട്ട് ഞാൻ മാറി കൊടുത്തിട്ടുണ്ടാകും. കുട്ടികൾ ഒരു പ്രായം വരെ നമ്മൾ എടുത്തിരിക്കേണ്ട സമയം വരെ എടുത്ത് സീറ്റിൽ തന്നെ ഇരിക്കണം. ഒരു പ്രായം കഴിയുമ്പോൾ നമുക്കാണെങ്കിൽ അവർ കൈമാറി കൊടുക്കാം. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാനാണെങ്കിൽ മാറി കൊടുക്കുന്നതാണ് ഞാൻ ഉറപ്പായിട്ട് പറയുക. തന്നെയാണ് ഈ അമ്മ കയറിയതിന് ശേഷം ആ ഒരു സീറ്റ് മാറി കൊടുക്കുക, അല്ലെങ്കിൽ അവർ ഇരുന്നതിന് ശേഷം ബസ് എടുക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ ആ അമ്മയുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു തന്നെ പറയാം. അപ്പം നമ്മൾ പരസ്പരം സഹായിച്ചൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. പരമാവധി എല്ലാവരും സഹായിക്കുക. പോരാത്തതിന് ഈ ബസ്സുകൾ ശ്രദ്ധിക്കുക, ബസ്സിലുള്ള ഡ്രൈവറും കണ്ടക്ടറും ശ്രദ്ധിക്കുക. അതുപോലെ ബസ്സിൽ കയറുന്ന യാത്രക്കാർ സീറ്റിൽ അങ്ങനെ അമ്മയും കുഞ്ഞും കയറുമ്പോൾ അവർ ഇരുന്നോ അല്ലെങ്കിൽ സീറ്റിനടുത്ത് എത്തിയോ അല്ലെങ്കിൽ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം അവർ ബസ് എടുക്കാൻ. ഞാൻ കുറേയൊക്കെ ബസ്സിൽ ശ്രദ്ധിക്കാറുണ്ട്, കുറേ ബസ് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഞാൻ തന്നെ കുറേ നമുക്കറിയാലോ മക്കളെ കൊണ്ട് പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു ബസ്സിൽ കയറുന്നത്. ആ ഒരു ബസ് മക്കളെ കൊണ്ട് ബസ്സിൽ കയറി പോകാൻ മടിച്ചിട്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും ഞാനൊക്കെ പോകാൻ മടിക്കുന്നുണ്ട്. ആ ബസ്സിലുള്ള കണ്ടക്ടറും പിന്നെ ഡ്രൈവറും ശ്രദ്ധിക്കുക. അതിന് ശേഷം മാത്രം ബസ് എടുക്കുക. ഈ അമ്മയുടെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും സങ്കടം തന്നെയാണ്. അപ്പം ഒരു തെറ്റിലൂടെയാണ് ഒരു ശരിയിലേക്ക് എല്ലാവരും പോവുക എന്ന് ഓർത്തിട്ട് അത് മനസ്സിൽ വെച്ചിട്ട് എല്ലാവരും എന്താ പറയുക ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം ശെരിയുണ്ട് തെറ്റുണ്ടോ എനിക്കറിയില്ല. എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.